ചങ്ങായിമാരെ, ഇപ്പൊ 24 ന്യൂസിലെ ചർച്ചയിൽ ജോറും കോമഡി ഉണ്ടായി. വോട്ട് ചോരിയുമായുള്ള ചർച്ചയായിരുന്നു. ചർച്ചയിൽ BJPക്കായി വന്നിരുന്നത് നമ്മളെ ശിവശങ്കരനാണ്. ശിവശങ്കരന്റെ അണ്ണാക്ക് കയറിയിട്ട് നമ്മൾ ഹാശ്മി നിന്നും ഇരുന്നും വെടിപൊട്ടിച്ച് വെടിപൊട്ടിച്ച് ലാസ്റ്റ് ഒരു രക്ഷയില്ലാണ്ട് ശിവശങ്കരൻ ഇറങ്ങി ഓടി. ഓട്ടെന്നുള്ളത് സംഘികളെ പണ്ടേയുള്ള വീക്ക്നെസ് ആണല്ല. എടപ്പാൾ ഓട്ടം എന്ന പ്രസിദ്ധമായ ഓട്ടത്തിന്റെ എല്ലാ ഓർമ്മകളും പേറിക്കൊണ്ട് ശിവശങ്കരൻ ഇറങ്ങി ഓടുന്ന മനോഹരമായ ദൃശ്യം നമുക്ക് കാണാം. ആദ്യം തന്നെ നമ്മൾ ഈ ശിവശങ്കർ അടിച്ചൊന്ന് കേറിയട്ട. കാരണം ശിവശങ്കരന് നമ്മൾ ഹാശ്മി പറഞ്ഞതിനൊന്നും ഉത്തരവില്ല, വോട്ട് ചോരിയുമായുള്ള ഒരു ചോദ്യത്തിന് ഉത്തരവില്ല. അപ്പൊ എന്താക്കി, വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് അടിച്ചങ്ങ് കേറിയതാ. കേറി കേറി ശിവശങ്കരൻ അങ്ങ് മോളിലെത്തുമ്പം ഹാശ്മി പറഞ്ഞു, നിക്ക് ശങ്കരൻ, ശങ്കരൻ ഒരു മിനിറ്റ് അടുക്ക്, ഒരു മിനിറ്റ് അവിടെ നിക്ക് എന്ന് പറഞ്ഞ പാട് ശങ്കരൻ പിന്നെ പെട്ട്. ശങ്കരൻ പിന്നെ നിന്നും ഇരുന്നും തൂറി മെഴുകലായിരുന്നു. നമുക്കെന്തായാലും ഹാശ്മി ശിവശങ്കരന്റെ അണ്ണാക്കിലേക്ക് നിന്നും ഇരുന്നും ആഞ്ഞടിച്ച വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ബാ.
PR Sivasankar, ഇവിടെ നോക്കൂ, ഇവിടെ ബീഹാറിൽ SIRന്റെ ഭാഗമായി വെട്ടി മാറ്റപ്പെട്ടവർ, ഒരു പൗരന് സ്വാഭാവികമായും അവകാശമുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ വെട്ടി മാറ്റപ്പെട്ടതെന്ന് അറിയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അതിനാദ്യം എന്താണ്, അവരുടെ പേരുവിവരങ്ങൾ പുറത്തേക്ക് വരണം. പേരുവിവരങ്ങൾ പുറത്തേക്ക് വിടണം എന്ന് പറയുമ്പോഴേക്കും ഈ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ കേൾക്കുന്നില്ല. അത് ഒരു സ്വാഭാവിക ലംഘനമാണ്. ഒടുവിൽ സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരുന്നു. സുപ്രീം കോടതിയിലേക്ക് മരിച്ചു എന്ന് പറയുന്ന ആൾക്കാരെ അവിടെ ഹാജരാക്കേണ്ടി വരുന്നു. ഹാജരാക്കേണ്ടി സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ പറയുന്ന ലിസ്റ്റുകൾ പുറത്തേക്ക് വിടേണ്ടി വരുന്നു. എന്തൊരു ഗതികേടാണ്. രണ്ടാമത്തെ കാര്യം ആധാർ. ആധാർ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ കാര്യത്തിലും ഏറെ പവിത്രമായ എല്ലാവരും എടുക്കണം, അത് നമ്മുടെ പൗരത്വമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സാധനമാണ് എന്നൊക്കെ പറഞ്ഞാൽ ആധാർ അവിടെ ഉണ്ടാക്കില്ല എന്ന് വാശി പിടിക്കുന്നു. സുപ്രീം കോടതി പറഞ്ഞു ആധാർ കൂടി കണക്കാക്കിയാൽ മതിയാവുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്നു. ഇന്ന് ഈ പറയുന്ന അന്തിമ തീയതി നീട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ കോടതിയിൽ പോയി തിരുത്തുന്നു. ഈ പറയുന്ന വോട്ട് വരെ ചേർക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെയൊക്കെ ബാക്കിയാവുന്ന എന്താണ്? ECയുടെ ഉത്തരവില്ലാത്ത ചോദ്യങ്ങളാണ്. അങ്ങനെ ECയുടെ ഉത്തരവില്ലാത്ത ചോദ്യങ്ങൾ അങ്ങനെ നിലനിൽക്കുമ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് യാത്രയ്ക്ക് ആൾ കൂടുന്നതും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂടുന്നതും ചെറിയ കാര്യമാണോ ശ്രീ PR Sivasankar?
അല്ലല്ല, അത് വളരെ വളരെ വലിയ കാര്യമാണ്. ഞാൻ ആദ്യം ആലോചിച്ചത് ഞാൻ 24-ലാണോ അതെ ജയ് ഹിന്ദിലാണോ ഇരിക്കണമെന്നായിരുന്നു. ഞാൻ രണ്ട് പ്രാവശ്യം നോക്കി, 24 തന്നെയാണ്. അപ്പോൾ അത് പ്രശ്നമില്ല. രണ്ട്, ഇത്തരം ഈ വോട്ട് ചോറ് ചർച്ചയെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ആരോപണം ഉന്നയിച്ചു. ഇപ്പോൾ നമുക്കറിയാം, ആഗസ്റ്റ് 1-ാം തീയതി മുതൽ സെപ്റ്റംബർ 1-ാം തീയതി വരെയാണ് സമയം കിട്ടിയിരുന്നത്. രാജുവിൻ്റെ പാർട്ടിക്ക് അവിടെ ഏതാണ്ട് 17,549 ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട്. ഇവർക്ക് ഒരാൾക്ക് എഴുന്നേറ്റ് നിന്ന് എനിക്ക് എതിരഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞാൽ കടലാസിൽ എന്തെങ്കിലും എഴുതിയാൽ കൊടുക്കാറുന്നില്ലേ? കൊടുക്കാൻ റിജക്ട് ചെയ്യൊക്കെ പിന്നത്തെ കാര്യം. അക്ഷരാഭ്യാസം ഇല്ലാത്തവരൊന്നുമല്ലല്ലോ അവിടുത്തെ ആൾക്കാർ, ബൂത്ത് ലെവൽ ഏജന്റുമാർ അല്ലെങ്കിൽ പാർട്ടിയുടെ എന്തോ ആൾക്കാരുണ്ട്. ഒരാൾ ഒരു നീട്ടിപ്പിടിച്ചൊരു കത്തം കൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ, എന്നിട്ട് ആ കത്തും കൊണ്ട് രാജു പി നായർക്കോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വക്താവ് ഹാഷ്മിക്കോ എന്തെങ്കിലും പറയാമായിരുന്നല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഹാഷ്മിക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്ന് വിചാരിക്കാം. വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ വോട്ട് ചെയ്യാൻ ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗമായിട്ടുണ്ടാവില്ല, മറ്റേ കോളേജ് ഇലക്ഷനിലൊക്കെ എത്തുന്നിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇത്തരം തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കാളികളായ കാരശ്ശേരി മാഷക്കെങ്കിലും അതെങ്കിലൊക്കെ ഒന്ന് തിരുത്താൻ ശ്രമിക്കണമായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, സുരേഷ് ഗോപിക്ക് 2 വോട്ടുണ്ട്.
നോക്കൂ PR Sivasankar, താങ്കൾ എന്നെ വ്യക്തിപരമായി പരിഹസിക്കുന്നത് കോൺഗ്രസിന്റെ വക്താവ് ഹാഷ്മിക്ക് ഇതിലൊന്നും പരിചയമില്ല.
എൻ്റെ രാജു, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഇടപെടൽ. ബാക്കി അല്ല, ഹാഷ്മി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഹാഷ്മി, ഒരു മിനിറ്റ് ഹാഷ്മി.
താങ്കൾ എന്നെ വ്യക്തിപരമായി എത്രമാത്രം അധിക്ഷേപിച്ചാലും അപഹസിച്ചാലും താങ്കളുടെ എന്താണ് സ്വതവേയുള്ള ശൈലിയാണ്, താങ്കൾ തുറന്നോളൂ.
അല്ല, അധിക്ഷേപമായി തോന്നുന്നു, അല്ല അധിക്ഷേപമായി തോന്നുന്നു.
പക്ഷേ SIRൽ പുറത്താക്കപ്പെട്ടവരുടെ പേരുകൾ സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വന്ന ഹർജിക്കാർക്ക് ECക്ക് മറുപടിയില്ല. അത് ചോദിക്കുമ്പോൾ താങ്കൾ എന്നെ അധിക്ഷേപിക്കുന്ന മറുപടിയാവോ? അതിനുള്ള മറുപടി എനിക്ക് അറിയാമെങ്കിൽ പറയൂ.
ഹാഷ്മി,
ഇപ്പം സാറേ, മറുപടി ഇല്ലായ്മയിൽ നിന്നാണ് വ്യക്തി അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും നിലവാരം താഴ്ന്ന പ്രസ്താവനകളും പുറത്തേക്ക് വരുന്നത്.
ഹാഷ്മി ഞാൻ തെരഞ്ഞെടുപ്പിൽ
ഞാൻ വോട്ട് ചെയ്തിട്ടില്ലെന്നും എനിക്കൊന്നും അറിയില്ലെന്നും താങ്കൾ അങ്ങ് അനുമാനിക്കുകയാണോ?
ഹാഷ്മി ഞാൻ
കൈവെക്ക് ശിവശങ്കരെ, അതൊക്കെ കൈവെക്ക്.
ഞാൻ കയ്യിലോ പോക്കറ്റിലോ എവിടെയെങ്കിലും വെച്ചോളാം. അത് ഹാഷ്മിയുടെ അനുവാദമൊന്നുമല്ല.
എവിടെയെങ്കിലുമൊക്കെ കയറ്റി വെക്ക്. അത് ഇങ്ങോട്ട് ഇറക്കണ്ടെന്നാ പറഞ്ഞേ.
ഞാൻ എവിടെ എന്ത് വെക്കണം എന്നുള്ളത് അത് എവിടെയെങ്കിലും ഇങ്ങോട്ട് തുറക്കേണ്ടത്, അത് ഇങ്ങോട്ട് തുറക്കണ്ട.
അത് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഹാഷ്മിക്ക് വോട്ടിനെ പറ്റി അറിയില്ല, ഹാഷ്മിക്ക് ഒന്നും അറിയില്ല, ഹാഷ്മി കോൺഗ്രസിന്റെ വക്താവാണ്.
അതെ, അല്ല പിന്നെ ഓട്ടോമാറ്റിക് അങ്ങനെ ഹാഷ്മി
ആ പരിഹാസമൊക്കെ മടക്കി പോക്കറ്റ് വെച്ചാൽ മതി. വിഷയത്തിലൊന്നും സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിക്കും പ്ലീസ്.
മടക്കി പോക്കറ്റ് എനിക്ക് സൗകര്യമില്ല, എനിക്ക് സൗകര്യമില്ല. എന്ത് ചെയ്യും? താൻ മറ്റവരൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മിണ്ടാണ്ടിരുന്നല്ലോ.
അല്ല പറഞ്ഞോ എന്നാ? ഇല്ല ഞാൻ പറ, അല്ല അല്ല, ശിവശങ്കർ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ അധിക്ഷേപിക്കുക.
പിന്നെ എന്നോട് മാത്രം മടക്കി പോക്കറ്റ് വെക്കാൻ ഞാനേ പറയാം. അതൊന്നും വേണ്ട. അത് ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് അറിയില്ലെങ്കിൽ അത് വേണ്ട, എന്നോട് പറയണ്ട.
ശിവശങ്കരെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ താങ്കൾ BJPയുടെ വക്താവാണ്. BJPക്ക് നാണക്കേടാണ്.
വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ തനിക്കൊന്നും ഞാനെന്ത് ചെയ്യാനാ?
താങ്കളുടെ നിലവാരത്താഴ്ച ഇറക്കിയാൽ BJPക്കാണ് നാണക്കേട്. താങ്കൾ ഇറക്കിക്കോളൂ, ഇറക്കിക്കോ.
ഒരു നാണക്കേടുമില്ല. വ്യക്തിപരമായി അധിക്ഷേപിച്ച നിങ്ങളെ ഞാൻ മര്യാദ പറഞ്ഞു. തനിക്ക് തെരഞ്ഞെടുപ്പ് വ്യക്തിയെക്കുറിച്ച് അറിയില്ലെങ്കിൽ അത് പറയാൻ പറഞ്ഞു. അത് രാജുവിനറിയാം, മറ്റവർക്കറിയാം.
കണ്ടോ കണ്ടോ, ഇതാ കണ്ടോ, താൻ കണ്ടോ വരുന്നുണ്ടോ?
നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു മാസം കിട്ടിയല്ലോ അതിനെക്കുറിച്ച് പറയാത്ത എന്താണെന്ന് വെച്ചിട്ടോ അത് വ്യക്തിപരമായി അധിക്ഷേപമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ?
താൻ കോൺഗ്രസിന്റെ വക്താവ്, ഹാഷ്മിക്കൊന്നും അറിയില്ല.
പിന്നെ താനെന്ന് ഇപ്പൊ നമ്മളിപ്പോ ചർച്ച ചെയ്തല്ലേ, ഇവിടെ എറണാകുളത്ത് താനെന്നും അങ്ങെന്നൊക്കെ പറഞ്ഞ ഒന്ന് തന്നെയാണ് ഭാഷ.
അത് ഞാൻ പറയുന്നത് മറുപടി ഇല്ലെങ്കിൽ വ്യക്തി അധിക്ഷേപം പുറത്തേക്ക് വരും.
നിങ്ങൾ ഏതെങ്കിലും മറ്റുള്ള രാജ്യത്ത് നിന്ന് സംസാരം ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് എന്റെ ഗ്രാമീൺ എന്റെ ഹാഷ്മി,
അത് PR ശിവശങ്കർ നിലവാരത്താഴ്ച മാത്രമല്ല എക്സ്പോസ്ഡ് ആവുക. BJPക്കാണ് നാണക്കേട്. താങ്കൾക്ക് നാണക്കേട് സഹിക്കാമെങ്കിൽ പറഞ്ഞോളൂ, അധിക്ഷേപിച്ചോളൂ, നാല് തെറിയും വിളിച്ചോ വേണമെങ്കിൽ ശിവശങ്കരെ.
പ്രിയപ്പെട്ട ഹാഷ്മി, ഞാൻ ഇവിടെ വളരെ മാന്യമായിട്ട് പറഞ്ഞപ്പോൾ താങ്കളാണ് എൻ്റെ ഉത്തരങ്ങൾക്കിടയിൽ കയറി സംസാരിക്കുന്നത്. ഇത് താങ്കളുടെ സ്ഥിരം ഇടപാടാണ്.
ഒന്നും സംസാരിച്ചില്ല, ഞാനൊന്നും സംസാരിച്ചില്ല.
ഇത് ചാനലിൽ കുറച്ച് ചർച്ച ഞാൻ
താങ്കൾ എന്നെ ആദ്യഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിച്ചു, രണ്ടാം ഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു, മൂന്നാം ഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിച്ച് കേട്ടോണ്ടിരിക്കണോ ഞാൻ താങ്കൾ പറയുന്നത്? അല്ലല്ലോ, കേട്ടോണ്ടിരിക്കണോ?
എന്താണ് അധിക്ഷേപം? എന്താണ് അധിക്ഷേപം? എന്താണ് അധിക്ഷേപം? എന്താണ് അധിക്ഷേപം പറയും? എന്താണ് അധിക്ഷേപം?
ഒന്നാമത്തെ കാര്യം കോൺഗ്രസ് വക്താവ് എന്ന് താങ്കൾ അധിക്ഷേപിച്ചു. രണ്ടാമത്തെ കാര്യം ഇയാൾക്കൊന്നും അറിയാത്ത ആളാണ് എന്ന് പരിഹസിച്ചു. കേട്ടോണ്ടിരിക്കണോ?
അത് അധിക്ഷേപമാണോ?
സൗകര്യമില്ല
ആണോന്നാ ചോദിച്ചത്? അല്ല, കോൺഗ്രസ് വക്താവെന്ന് പറഞ്ഞാൽ ഇത്ര അധിക്ഷേപമാണോ? താങ്കൾ SFIക്കാരനായിരിക്കാം, കോൺഗ്രസ് വക്താവെന്നുള്ള അധിക്ഷേപമാണോ? താങ്കൾ കോൺഗ്രസിന് പരസ്യമായിട്ടല്ലേ പിന്താങ്ങിച്ചത്? താങ്കളല്ലേ കോൺഗ്രസിന് ആ വിദഗ്ധത്തെ കേട്ടു നോക്ക്, ഒരു ഇൻട്രോ പറയുന്നത് മുഴുവൻ കോൺഗ്രസിന് അനുകൂലമായിട്ടല്ലേ?
സാറേ, ജനാധിപത്യത്തെ പിന്താങ്ങിയതാണ്, ജനാധിപത്യത്തെ പിന്താങ്ങിയതാണ്.
എന്നിട്ട് പറഞ്ഞു നരേന്ദ്രമോദി തെറ്റായിട്ടാണ് ജനാധിപത്യ പിന്താങ്ങിയത്.
ഇവിടെ ഒറ്റ മണ്ഡലത്തിൽ 1 ലക്ഷം കള്ളവോട്ട് എന്ന ചോദ്യത്തിന് മുന്നിൽ ഈസി ഉത്തരവില്ലാതെ നാണം കെട്ട് നിൽക്കുക.
ഹാഷ്മി, ഞാൻ പറഞ്ഞു,
എനിക്കും നാണക്കേടാ, താങ്കൾക്ക് നാണക്കേടാ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നാണക്കേടാ. ആ തലകുരിച്ച് നിൽക്കൽ അത് പറയുന്നതാ.
ഹാഷ്മി, ഇത്തരവ് ഇല്ലാതെ നാണം കെട്ട് നിൽക്കുന്നത് നിങ്ങളുടെ ആരോപണമല്ലേ? ഞാനതല്ലേ പറഞ്ഞു വരുന്നത്. ഞാൻ ECയുടെ വക്താവല്ല, പക്ഷേ എങ്കിലും ഞാൻ മാന്യമായി ECയുടെ അഭിപ്രായങ്ങൾ കൂടി പറയാൻ വരുമ്പോൾ അവരുടെ ആളുകളില്ലാണ്ട് താങ്കൾ എന്തിനാ വിളിച്ചു പറയുന്നത്? ഒന്ന്, രണ്ട്, എന്നെ വിളിച്ചു പറഞ്ഞാൽ BJP ഉത്തരം പറയുമ്പോൾ താങ്കൾ എന്തിനാ ഇടപെടുന്നത്? താങ്കൾക്ക് ഇത്ര അസഹിഷ്ണുത?
അല്ല, താങ്കളാണ് വൃത്തിയോട് പറയുന്നത്, അപ്പോൾ ഇടപെടില്ലേ?
ഞാൻ പറയുന്നത് കേൾക്കാൻ താങ്കൾ തയ്യാറാവണ്ടേ?
ഇല്ല ഇല്ല, വൃത്തിയോട് കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല.
അതിനല്ലേ എന്നെ വിളിച്ചു വരുത്തിയത്?
ഇല്ല, താങ്കളെ വിളിച്ചത് BJPയുടെ രാഷ്ട്രീയ അഭിപ്രായം പറയാനാ.
എന്തിന്? അപ്പൊ നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. നിങ്ങൾ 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 എൻ്റെ രാഷ്ട്രീയ അഭിപ്രായം,
ഞാൻ താങ്കളെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ PRA? ഞാൻ താങ്കളെ വ്യക്തിപരമായി എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ PRA? Give respect take respect എന്നാണല്ലോ.
രാഷ്ട്രീയ
ഇങ്ങോട്ട് ഈ പറഞ്ഞ നാലാം വർത്താനം പറഞ്ഞ് അങ്ങോട്ട് പിന്നെ മിണ്ടാതിരിക്കണോ?
ഹാഷ്മി, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഹാഷ്മി, എന്നെ പറയാൻ അനുവദിച്ചാൽ ഞാൻ പറയാം, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകും.
മര്യാദയ്ക്ക് പറയാൻ അനുവദിക്കും. അല്ല, എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ ഇടപെടും.
ഹാഷ്മി, താങ്കൾ എത്ര മോശമായി, ഹാഷ്മി, താങ്കൾക്ക് അവിടെ ഇരുന്ന് പറയുമ്പോൾ ജനറേഷൻ ലോസ് ഇല്ലാതെ ഓഡിയോ പോകും. അത് ജനങ്ങൾ കൂടുതൽ ശബ്ദത്തിൽ കേൾക്കും, ഞാനും കേൾക്കും, എനിക്ക് ഇന്ററപ്ഷൻ ഉണ്ട്. താങ്കളുടെ ചെവിട്ടിലല്ല ഇത് വെച്ചേക്കുന്നത്, അത് കാരണം താങ്കൾക്ക് ഇന്ററപ്ഷൻ ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് ജനറേഷൻ ലോസോട് കൂടിയിട്ട് എയർ ചെയ്ത് ജനങ്ങളിലെത്തുള്ളൂ. അത് കാരണം എൻ്റെ വോയിസ് കുറവായിരിക്കും, എനിക്കിതൊക്കെ അറിയാം. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് താങ്കളുടെ വോയിസ് കൂട്ടിയിട്ട് ഞാൻ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കയറി ഇത്തരം ഇന്ററപ്ഷൻ ഉണ്ടാക്കുന്നത് ശരിയല്ല. ഒന്ന്, രണ്ട്, താങ്കളാണ് എൻ്റെ പാർട്ടിയുടെ നേതാവിനെ ഈ സംസ്ഥാനത്തെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചത്.
എന്താണ്
താങ്കളെന്ന് പറയുന്നത് 1 ലക്ഷം കള്ളോട്ട് കിട്ടി, 1 ലക്ഷം വോട്ട് മാറ്റി മറിച്ചു.
ഞാനാണോ പറഞ്ഞത്? രാഹുൽ ഗാന്ധിയാ പറഞ്ഞു.
താങ്കൾക്ക് എന്ത് ഉത്തരവാദിത്തമുണ്ട്?
മറുപടി കൊടുക്കുക രാഹുലിന്.
എവിടെയാണ് കണക്ക്?
ഞാനാണോ പറഞ്ഞത്? രാഹുൽ ഗാന്ധിയാ പറഞ്ഞു. ഞാൻ മറുപടി കൊടുക്കും, രാഹുൽ മറുപടി കൊടു. അല്ലാതെ എന്നെ അധിക്ഷേപിച്ച കാര്യമുണ്ടോ? രാഹുൽ ഗാന്ധി പറയുകയാണ് വാരണാസിയിൽ നരേന്ദ്രമോദി ജയിപ്പിച്ച തട്ടിപ്പിലൂടെയാണ്. അതിന് മറുപടി കൊടു PR ശിവശങ്കറെ. എന്നെ അധിക്ഷേപിച്ച കാര്യമുണ്ടോ?
എൻ്റെ ഹാഷ്മി ഹാഷ്മി ഹാഷ്മി
താങ്കൾ BJPയുടെ വക്താവാണെങ്കിൽ.
ഹാഷ്മി, രാഹുലിന് മറുപടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ അത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ താങ്കൾ എന്തിനാണ് അത് മറുപടി? അത് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം എന്നല്ലല്ലോ താങ്കൾ പറഞ്ഞത്. ഒരു പ്രധാനമന്ത്രി കള്ളോട്ട് മേടിച്ചപ്പോൾ ലോകം UK India.
ഞാൻ രാഹുൽ ഗാന്ധി അഭിപ്രായം പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞില്ല, എന്ന് ഞാൻ പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു തീരട്ടെടോ.
അല്ല, താങ്കൾ ഇല്ലാത്ത കാര്യം പറയുന്നത് എന്തിനാണ്? താങ്കൾ വ്യാജമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ അങ്ങനെ പറഞ്ഞോ?
നിങ്ങൾ പറഞ്ഞതെല്ലാം നടന്ന കാര്യമാണോ?
ഞാൻ പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ ആരോപണം എന്നാണ് ഞാൻ കാരശ്ശേരി മാഷിനോടും രാജു പി നായരോടും ചോദിക്കുന്നത്.
ഞാൻ ഡിസ്റ്റർബ് ഞാൻ അത് ക്ലോസ് ചെയ്തു. എനിക്ക് താല്പര്യമില്ല പറയാം.
ഓക്കെ, എത്ര നമ്മൾ വ്യക്തിഅധിക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. PR Sivasankar, താങ്കൾ ഇറങ്ങിപ്പോയതിൽ താങ്കളുടെ ഇഷ്ടം.
ഇറങ്ങിപ്പോയി. സംഭവം എന്നറിയാം, സംഘികളെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിന്ന് വരുന്ന ന്യായീകരണം എല്ലാം തീർന്ന്. അല്ലെങ്കിൽ നമ്മളെ ശിവശങ്കറിന്റെ നെറ്റ് തീർന്ന്. നെറ്റ് തീർന്നുകൊണ്ട് സംഘികളുടെ ന്യായീകരണം ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഇറങ്ങി ഓടി. ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഒന്നെങ്കിൽ തുണി പൊക്കി കാണിക്കുക, അല്ലെങ്കിൽ തെറി വിളിക്കുക, അല്ലെങ്കിൽ ഇറങ്ങി ഓടുക. എടപ്പാളോട്ടം. ശിവശങ്കരൻ തെരഞ്ഞെടുത്തത് എടപ്പാളോട്ടം, സംഘികളുടെ സ്വന്തമായ എടപ്പാളോട്ടം. ഈ ചാണക സംഖ്യകളിൽ വിവരമുള്ളതൊന്നുമില്ല എന്ന് പറഞ്ഞതാണ്. ഒന്നിനും ഉത്തരവില്ല. രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യങ്ങൾക്കും ഒരു ഉത്തരവില്ലാണ്ട് വന്നിട്ട് അങ്ങനെ ഇവർക്ക് എക്കിന് ഉറപ്പുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കട്ടെ, രാഹുൽ ഗാന്ധി പറഞ്ഞതെല്ലാം എല്ലാം തെറ്റാണെന്ന് പറഞ്ഞ് കേസ് കൊടുക്കട്ടെ. കൊടുക്കാൻ ഇവർക്ക് ധൈര്യം ഉണ്ടാവില്ലെന്ന്. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, അടുത്ത വാരണാസിന്റെ കുഴി തോണ്ടും, അവിടെ പ്രധാനമന്ത്രി ജയിച്ചത് എങ്ങനെയാണെന്ന് കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തുന്നു പറഞ്ഞപാട് സംഘികൾക്കൊന്നും ഉണ്ടായില്ല. പ്രധാനമന്ത്രി നേരെ ചൈനയിലേക്ക് വിട്ടു, ഒരൊറ്റ വിടൽ ചൈനയിലേക്ക്. അമിത്ഷാജി ഒന്നും മിണ്ടുന്നില്ല. ചാണക സംഘികളെല്ലാം ചത്ത്. എന്നിട്ട് ലാസ്റ്റ് ഇറക്കിയ സാധനമാണ് ഈ ശിവശങ്കരൻ. ശിവശങ്കരനാണെങ്കിൽ ആടെ പോയി ഇരുന്നിട്ട് സംഘികളാണെങ്കിൽ ന്യായീകരണ കേസുകളൊന്നും കൊടുക്കുന്നില്ല. ആകെ മൂഞ്ചി പണ്ടാറടങ്ങും ചെയ്ത് തുണിവക്കാന്ന് വെച്ചാൽ ശിവശങ്കരന്റെ കുടുംബക്കാരിൽ ഈ ചാനൽ ചർച്ച കാണുന്നുണ്ട്. അപ്പൊ പിന്നെ സംഘികളുടെ അഭിമാന സംഭവമായ എടപ്പാളോട്ടത്തിലേക്ക് ശിവശങ്കരൻ അങ്ങ് തെരഞ്ഞെടുത്ത്. പിന്നെ വേറൊരു രസം എന്നറിയാം, ഈ വോട്ട് ചോരിയുമായുള്ള ചർച്ചകളാണ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുത്തുള്ളത്. പക്ഷെ രണ്ടേ രണ്ട് മാധ്യമങ്ങൾ ഇതിനെപ്പറ്റിയൊന്നും ചർച്ച ചെയ്യുന്നില്ല. അവർ ചർച്ച ചെയ്യുന്നത് ഷാജസ്കറിയൊക്കെ അടി കിട്ടിയത് കുറഞ്ഞു പോയോ കൂടിപ്പോയോ എന്ന്. അത് ഏതെല്ലാം ചാനലാന്നറിയാം. ഒന്ന് സംഘികളുടെ എല്ലാം എല്ലാമായ വിസർജനവും, രണ്ടാമത്തത് വിസർജനത്തെക്കാളും നാറി പണ്ടാറടങ്ങിയ ഏഷ്യാനെറ്റും. ഏഷ്യാനെറ്റിലെ വിനുണ്ടല്ലോ നമ്മളെ ഷാജസ് സ്കറിയനെ കെട്ടിപ്പിടിച്ചിട്ട് സ്കറിയ എത്ര കിട്ടി, കിട്ടിയതെല്ലാം വേദനയുണ്ടോന്ന് 2 ദിവസമായി ചർച്ച നടന്നു. ഒരു ദിവസമല്ലട്ടാ, രണ്ട് ദിവസമായി ഏഷ്യാനെറ്റ് അത് വെച്ച് ചർച്ച നടന്നു. വോട്ട് ചോരിനെ പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി അവരെ മുതലാളി ഉണ്ടല്ലോ, BJPന്റെയും ഏഷ്യാനെറ്റിന്റെയും മുതലാളിയായ രാജീവ് ചന്ദ്രശേഖരൻ വിടുന്നില്ല. കണ്ണുരുട്ടി കാണിക്കുന്നു. എന്തിന് പാലക്കാട് RSSന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളിൽ ബോംബ് പൊട്ടിയിട്ട് വിനു വി ജോൺ ഒന്നും അറിഞ്ഞില്ല. വിനു വി ജോണെല്ലാം ഉറക്കായിരുന്നു. കാരണം അതറിഞ്ഞ് എഴുന്നേറ്റ് വന്ന് ചർച്ച നടത്താൻ നോക്കിക്കഴിഞ്ഞാല് മുതലാളി വഴക്ക് പറയും. മുതലാളി വഴക്ക് പറയൽ മാത്രല്ല, ജോലിന്ന് തന്നെ പിരിച്ചു വിട്ടേക്കും. എന്നിട്ട് ഒരു അക്ഷരം അതിനെപ്പറ്റി മിണ്ടാണ്ട് ഇപ്പൊ മറുനാടന്മാർക്ക് അടി കിട്ടിയതിന്റെ എണ്ണ എടുക്കലാന്ന്. എത്ര കിട്ടി, എവിടെയെല്ലാം കിട്ടിയെന്ന്. ഉളുപ്പുണ്ട വിനു വി ജോണെ, ഉളുപ്പുണ്ട ഏഷ്യാനെറ്റ്.
കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിലല്ല നിങ്ങളെ വിസർജനം നിർത്താൻ പറ. വിസർജനം നിർത്തിയിട്ട് വിസർ ഏഷ്യാനെറ്റ് നയിക്കോ, അല്ലെ വിസർജനം ഏഷ്യാനെറ്റ് നാക്കിട്ട് സംഘികളുടെ ആസ്ഥാന തീട്ട ചാനൽ നിങ്ങളാ അങ്ങ് പ്രഖ്യാപിച്ചോ. അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പാ വരാൻ പോകുന്ന ഇതുപോലുള്ള ഒരുപാട് വോട്ട് ചോറിന്റെ കഥകളുണ്ടാവും, ഒരുപാട് ചർച്ചകളുണ്ടാവും. സംഘികൾ ഇറങ്ങി ഇറങ്ങി ഓടിക്കൊണ്ടേയിരിക്കും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.